Hi friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Ajrakhിൻ്റെ നൈറ്റി മെറ്റീരിയൽസാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയലും നല്ല പ്രിൻറ്റുകളാണ്, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഈ മെറ്റീരിയൽ 100% കോട്ടൺ ആണ്. ഇതിൻ്റെ price വരുന്നത് 220 രൂപയാണ്. ഇതിൽ ചില പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് സോൾഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. ഫസ്റ്റിലെ പ്രിൻ്റ് വരുന്നത് റെഡ് കളറിൽ ഇതുപോലുള്ള ഫ്ലവറുകളാണ് വരുന്നത്. ഇതിൻ്റെ ഉൾവശമാണ് ഇത് കാണിക്കുന്നത്. റെഡ് കളറിൽ ഇതുപോലെ ഇരിക്കും. ഈ പ്രിൻറ്റിൽ തന്നെ രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് മെറൂണും ഒന്ന് നെവി ബ്ലൂ കളറിലുമാണ്. ഇത് ബ്ലാക്ക് അല്ല, നെവി ബ്ലൂ കളറാണ്. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതുപോലൊരു മാംഗോ ഡിസൈനാണ്. ബ്ലാക്ക് കളറിലാണ് ഈ ഒരു പ്രിൻ്റ് വരുന്നത്. ഈ ഒരു പ്രിൻ്റ് ഈ ഒരു കളറിലേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി സോൾഡ് ആയിട്ടുണ്ട്. FBയിലൊക്കെ പോസ്റ്റ് ഇട്ടത് കൊണ്ട് അതൊക്കെ സെയിലായിപ്പോയി. ഇതൊരു ബ്ലാക്ക് അല്ല, ഒരു കാപ്പി കളറാണ് വരുന്നത്. ഒരു ലൈറ്റ് കാപ്പിയിൽ വരുന്ന പ്രിൻ്റാണ്. നിറച്ച് ഫ്ലവർ വന്നിട്ട് ഉള്ളൊരു പ്രിൻ്റാണ്. അതിൻ്റെ ബ്ലാക്കാണ് അടുത്തത്. അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡാണിത്. പിന്നെ വന്നിട്ടുള്ളത് റെഡിലുമാണ് വന്നിരിക്കുന്നത്. ഇത് നാല് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് റെഡ് കളറിൽ ഇതുപോലെ നിറയെ ഫ്ലവർ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡാണ് കാണിക്കുന്നത്. ഇതൊരു നേവി ബ്ലൂ കളറിലാണ് വന്നത്. അടുത്ത പ്രിൻ്റ് മെറൂണിലാണ്. ഇതുപോലെ മൂന്ന് ഷെയ്ഡിലാണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. റെഡിലും മെറൂണിലും അതുപോലെ നേവി ബ്ലൂ കളറിലുമാണുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയൽസ് വേണ്ടവർ ഒന്ന് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.